ആത്മാവ് ഒരു വ്യക്തിയുടെ മേൽ പകരപ്പെടുമ്പോൾ, ആമീൻ, അവന്റെ സ്വഭാവങ്ങൾ വ്യത്യാസങ്ങൾ വരും. ആമീൻ. ആത്മാവ് ഒരു വ്യക്തിയെ നടത്തുവാൻ തുടങ്ങുമ്പോൾ, ആമീൻ, ലോകത്തിനോടുള്ള മോഹം അവന്റെ മാറിപ്പോകും. ആമീൻ. ലോകത്തിൽ ചില ലോകത്തിനകത്ത് നിങ്ങൾ ചിന്തിക്കും പറയാം, ചിലർക്ക് ധനത്തിനോട് വലിയ ആരാധന, ധനത്തിനോട് സമ്പത്ത് എത്ര കിട്ടിയാലും പോരാ, എത്ര ആയിരം കോടി കിട്ടിയാലും രണ്ടായിരം കോടി കിട്ടിയാലും പ്രയോജനമൊന്നുമില്ല, പക്ഷെങ്കിൽ അതിനോട് ഭയങ്കരമായ ആരാധന തുടങ്ങും. ഇതുപോലെ ആമീൻ ചിലതിനോട് ചിലതിനോട് വസ്തുക്കളോടായിരിക്കാം, പലതിനോട് തോന്നും. എന്നാൽ ആമീൻ ഒരുവൻ ക്രിസ്തുവിന്റെ ആത്മാവ് അവന്റെ മേൽ പരിവർത്തിക്കാൻ തുടങ്ങുമ്പോൾ, ദൈവത്തിന്റെ ആത്മാവ് പരിവർത്തിക്കാൻ തുടങ്ങുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതം ക്രിസ്തുവുമായി കണക്റ്റഡ് ആകും. ആമീൻ. ക്രിസ്തുവുമായി കണക്റ്റഡ് ആകുമ്പോൾ ആ വ്യക്തിയുടെ ആരാധന എന്ന് പറയുന്ന ദൈവത്തിലും അവന്റെ പ്രത്യാശ എന്ന് പറയുന്ന ദൈവത്തിലും അവന്റെ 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 വാസസ്ഥലം, അവൻ അവന്റെ ഒരുക്കപ്പെടുന്ന സ്ഥലം ആമി ദൈവ ആമി ദൈവത്തിന്റെ ഭവനവുമായി മാറുമ്പോൾ ഈ ലോകത്തിലെ മുഴുവനും പൗലോസ് പറയുന്ന പോലെ അതെല്ലാം ചപ്പെന്നും ചവറെന്നും എണ്ണുന്നു. ആമീൻ.